നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദിവസവും നിരവധി ഞെട്ടിക്കുന്ന കൊലപാതക വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗത്തും, എന്തിനേറെ കേരളത്തിലടക്കം കൊലപാതക വാർത്തകളുടെ എണ്ണം ദിവസവും കൂടുന്നുണ്ട്. അതിൽ പലതും അതിക്രൂരമായ കൊലപാതക വാർത്തകളായിരിക്കും. ഇപ്പോഴിത് അത്തരത്തിൽ ഗുജറാത്തിലെ രാജ്കോട്ടിൽ സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയതിന് ഇരുപത്തിയൊന്നുകാരനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊലപാതക വിവരം നാട്ടുകാരാണ് പോലീസിൽ അറിയിച്ചത്. ഉടനെ തന്നെ പോലീസ് എത്തി മകനായിട്ടുള്ള ഈ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രാജ്കോട്ടിലെ യൂണിവേഴ്സിറ്റി റോഡിലെ ഭഗത് സിംഗ്ജി ഗാർഡനിൽ അമ്മയുടെ മൃതദേഹത്തിനരികിൽ ഇരിക്കുന്ന പ്രതി നിലേഷ് ഗോസായിയെ കണ്ട് ഭയന്നാണ് പ്രദേശവാസികൾ പോലീസിനെ വിവരം അറിയിച്ചത്. ഇതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പോലീസ് ചോദ്യം ചെയ്യലിൽ നിലേഷ് കൊലപാതക സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ജ്യോതിബെൻ ഗോസായി എന്ന നാൽപ്പത്തിയെട്ടുകാരിയാണ് കൊല്ലപ്പെട്ടത്. ആദ്യം കത്തി ഉപയോഗിച്ച് അമ്മയെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ പ്രാണഭയത്താൽ ജ്യോതിബെൻ കത്തി പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ നിലേഷ് അമ്മയെ പുതപ്പുകൊണ്ട് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. കുറ്റം ചെയ്തതിനു ശേഷം സോറി അമ്മ, ഞാൻ നിന്നെ കൊല്ലുന്നു, ഞാൻ മിസ് ചെയ്യും, ഓം ശാന്തി എന്ന അടിക്കുറിപ്പോടെ അമ്മയുടെ മൃതദേഹത്തിന്റെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ മറ്റൊരു പോസ്റ്റും ഇട്ടു. ആ പോസ്റ്റിൽ ഞാൻ എൻ്റെ അമ്മയെ കൊല്ലുന്നു, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, ക്ഷമിക്കണം അമ്മ, ഓം ശാന്തി, മിസ് you അമ്മ എന്നും ഇയാൾ പങ്കിട്ടിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ജ്യോതിബൻ വർഷങ്ങളായി കടുത്ത മാനസിക രോഗവുമായി മല്ലിടുകയായിരുന്നുവെന്നും ഇത് മകനുമായി അടിക്കടി വഴക്കുകൾക്കും ശാരീരിക വഴക്കുകൾക്കും ഇടയാക്കിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാരാണ് അതിനെക്കുറിച്ചിട്ട് പോലീസിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സംഭവ ദിവസം അമ്മയും മകനും തമ്മിൽ രൂക്ഷമായ തർക്കം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഡിവോഴ്സ് ചെയ്ത ജ്യോതിബൻ മകന് വേണ്ടിയാണ് ജീവിച്ചത്. മറ്റു മക്കളെല്ലാം ഇവർക്കുണ്ടായിരുന്നെങ്കിലും മറ്റു മക്കളുമായി പോലും വലിയ അടുപ്പം അവർക്കുണ്ടായിരുന്നില്ല. ഈ നിലേഷ് എന്ന് പറയുന്ന മകനായിട്ടായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. മറ്റാരും തന്നെ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ മാനസിക ആരോഗ്യത്തിൽ പിന്നീട് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും ചികിത്സയിലായിരുന്നെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ഇവർ സംഭവത്തിന് ഒരു മാസം മുൻപ് അവർ മരുന്ന് കഴിക്കുന്നത് നിർത്തുകയും ചെയ്തിരുന്നു. ഇതാണ് അവരുടെ അവസ്ഥ വളരെ വഷളാക്കിയതായും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജ്യോതിബനിന്റെ മുൻ ഭർത്താവും മറ്റു കുട്ടികളും അവരുടെ മൃതദേഹം അവകാശപ്പെടാനോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. പരാതി നൽകാനും അവളുടെ അന്തിമ ചടങ്ങുകൾ ക്രമീകരിക്കാനും പോലീസിനെ നിർബന്ധിച്ചു. നിലേഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ഇനിയൊരു നിലേഷ് എന്ന് പറയുന്ന ഈ ഒരു അവരുടെ മകൻ മദ്യത്തിനോ മയക്കുമരുന്നിനോ മറ്റും അടിമയാണോ, അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്.